ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മാമലക്കണ്ടം പോവുകയാണ്. മാമലക്കണ്ടം എന്ന് പറഞ്ഞത് നേരെ മാമലക്കണ്ടം സ്കൂളും അതിന്റെ അടുത്ത് നല്ലൊരു അരുവിയും കാര്യങ്ങളൊക്കെയുണ്ട് കേട്ടോ. ഒരു വെള്ളച്ചാട്ടമുള്ള സ്കൂളെന്ന് പറയും. ആ സ്കൂളിന്റെ നേരെ ബാക്കിൽ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അത് കാണാണ്ട് നമ്മൾ പോവാണ്. അപ്പോൾ വൈകിട്ട് 4 മണി ആയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഉള്ള കാരണം കൊണ്ട് എന്താവുമെന്ന് അറിയാൻ പാടില്ല. ഓക്കെ, ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കാണാം. Okay, bye. Guys, അപ്പം നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കണത് ഊന്നുകല്ല് നേര്യമംഗലം റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. ഊന്നുകല്ല് നേര്യമംഗലം കഴിഞ്ഞിട്ട് ആണ് നമുക്ക് മാമലക്കണ്ടത്തിന് തിരിഞ്ഞു കയറി പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്കൂളും സ്കൂളിനെ ചേർന്നുള്ള വാട്ടർഫാൾസും കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിട്ടടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണിയുവാ അവര്.
ആണോ?
വീതി കൂട്ടുവാ.
വീതി കൂട്ടി താത്തി പണിയാണല്ലേ? ഈ തണുപ്പത്തോ?
മേടിച്ചു തരാം.
ചായ ഐസ്ക്രീമൊക്കെ മേടിച്ചു തരാൻ മിണ്ടാണ്ടിരിക്കും.
In 900 meters, turn slight left.
അതിലും അടിപൊളി സാധനം വാങ്ങിച്ചു തരാം.
ഇതാണ് നമ്മുടെ നേര്യമംഗലം പാലം. നേര്യമംഗലം പാലം എന്ന് പറയുമ്പോൾ ശരിക്കും വീതി കുറഞ്ഞ പാലാണ്. യഥാർത്ഥത്തിൽ ഒരു വണ്ടിക്കാണ് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അത്രയ്ക്കും വീതി കുറഞ്ഞ പാലാണ്.
ഈ പാലം വരുവാടാ.
പാലം പണി അതാണ്, നേര്യമംഗലം പാലം പണിയാണ്. ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലാണ്. അതിലൂടെയാണ് ഇപ്പോഴും നമ്മൾ മൂന്നാറിന് പോകുന്നത്.
Oh, look at the Karmegam. Waterfall. That is a waterfall. Laundry Shona, waterfall കണ്ടോ ഷോന? ലോണ്ടറി വാട്ടർഫാള്, ലോണ്ടറി വാട്ടർഫാൾ. ദോ ഒരു വാട്ടർ പോകുന്നുണ്ട്. അവിടെയാണോ നമ്മൾ പോകുന്നത്?
അവിടെ
ദോണ്ടേ, ദോ വെള്ളം ഒഴുകുന്നുണ്ടോ? ദോണ്ടേ മലയില് കണ്ടാ? ലോണ്ടറി. ഇതാണ് ഡേഞ്ചറസ് ആയ പെരിയാർ റിവർ. ഇതാണ് നമ്മുടെ തലയിൽ കൂടെ ഒഴുകാൻ പോകുന്നത് പെരിയാർ റിവർ.
ഇവരാണ് അമ്മമ്മേടെ വീട്ടിൽ പോകുന്നത്.
ഓ അല്ല, പെരിയാർ, ഡേഞ്ചർ പെരിയാർ.
നമ്മളങ്ങനെ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പൊ ഫോറസ്റ്റ് ഏരിയ കടന്നാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. അങ്ങനെ നേര്യമംഗലം കഴിഞ്ഞു, നേര്യമംഗലം ചെറിയ പാലം കഴിഞ്ഞു. ഇനി ആ പാലത്തിന്റെ ഇതെടുത്താർന്നോ, ഇവിടെ ഒരു മഹാദേവ ക്ഷേത്രം ഉണ്ട്, ഇഞ്ചത്തൊട്ടി. ഇതാണ് ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം. അവിടെയാണ് ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം.
അടിച്ചോടെ അടിച്ചോടെ ഓവർടേക്ക് ചെയ്യായിരുന്നല്ലോ. ഇപ്പഴൊരു വണ്ടി വന്നു.
റോഡും കാണിച്ചാലേ ഗൈസ്. അപ്പൊ നമ്മളുണ്ടല്ലോ നേരെ നേര്യമംഗലത്തുനിന്ന് പോകുന്ന മാമലക്കണ്ടം റോഡിലേക്ക് കയറി. ആ കയറിയ സമയത്ത് ഞാൻ വീഡിയോ പിടിക്കണം എന്ന് ഓർത്തിരുന്ന ആ സമയത്ത് വിട്ടുപോയി വീഡിയോ പിടിക്കാനായിട്ട്. അതാണ്ടോ ഇതുപോലത്തെ ഇതാണ്ട് ബോർഡിലേക്ക് നോക്കുക, ബോർഡ് കണ്ടോ? ഇതുപോലത്തെ കയറ്റാണ് നമ്മളിങ്ങനെ നേരെ മാമലക്കണ്ടം പോകുന്ന റൂട്ട് മുഴുവൻ കേട്ടോ. നമ്മളിങ്ങനത്തെ വഴികളാണ് കയറി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെയാണ് വഴികൾ. നമ്മൾ തിരിച്ചു വരുമ്പോഴും ഈ വഴിക്ക് തന്നെയാണ് പോനെ. അപ്പൊ ജസ്റ്റ് ഞാൻ നമ്മൾ തിരിഞ്ഞ് കയറി പോകുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട്. ആ വഴിയാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ 8 കിലോമീറ്റർ യാത്ര ചെയ്ത് ചെന്ന് കഴിയുമ്പോൾ മാമലക്കണ്ടാണ്. നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് പോരെ. നല്ല റോഡാണ് കേട്ടോ. നമ്മൾ പോകുന്നിടത്തോളം നല്ല റോഡാണ്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് എങ്ങനെയാന്ന് ഞാൻ ചെന്നിട്ട് പറയാം. എന്തായാലും നല്ല ഫുൾ കയറ്റമാണ്. അതുപോലെ തന്നെ റോഡ് ടാറിങ്ങിന് പകരം കോൺക്രീറ്റാണ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ റോഡിൽ നമുക്ക് ഗ്രിപ്പ് കിട്ടില്ല, വണ്ടി തെന്നാനും കാര്യങ്ങളും കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ കോൺക്രീറ്റ് ചെയ്ത് പോകണ്ട. അത് തന്നെയല്ല, കോൺക്രീറ്റ് ചെയ്താൽ മാത്രമാണ് ഈ റോഡ് നിൽക്കത്തുള്ളൂ. ടാറിങ് ഒരിക്കലും നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്തത്. ഇത് ഫുൾ കോൺക്രീറ്റ് ആണ്.
നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മലകൾക്കിടയിലൂടെയാണ്, നല്ല വനത്തിനിടയിൽ, ഫോറസ്റ്റ് ഏരിയയുടെ ഇടയിലൂടെ, മലയ്ക്കിടയിലൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഒരു സൈഡിൽ കൊക്കയും ഒരു സൈഡിൽ മലയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടു വളവും കാര്യങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ താറോക്സിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പാണ് നമ്മളിങ്ങനെ കയറ്റം കയറി പറഞ്ഞത്. നമ്മൾ താറോക്സ് എടുത്തെങ്കിലും എല്ലാ ട്രിപ്പും സ്റ്റേറ്റ് വഴിയായിരുന്നു. നമ്മൾ കോഴിക്കോട് പോയി, മലപ്പുറം പോയി, എല്ലാം സ്റ്റേറ്റ് വഴികളായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഇത് മീനിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കാരണം വണ്ടിയുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ഈ റൂട്ടൊക്കെ നല്ല പക്കയാണ് കേട്ടോ.
In 800 meters, turn left.
അടിപൊളിയാണ്. നമുക്ക് മൂവ് ചെയ്യണ അറിയാനുള്ള അതേ രീതിയിലാണ് നമ്മുടെ വണ്ടിയുടെ യാത്ര എന്ന് പറഞ്ഞത്. അതുപോലുള്ള കുന്നാണ് നമ്മുടെ റോഡ്. ഇതിന് നല്ല ഇതുള്ളതുകൊണ്ട് തന്നെ നല്ല സെറ്റപ്പായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഏതായാലും പൊളിയായിപ്പോയി, നല്ല സൂപ്പർ ട്രിപ്പായി. നമ്മൾ പോകുന്ന വഴിക്ക് മഴ ചാൻസ് ആയി കണ്ടായിരുന്നു. അപ്പൊ ആയിരിക്കും മഴ കാരണം തിരിച്ചു കൊണ്ടുവരുമെന്ന് ഓർത്താ പിന്നെ രണ്ടും കളിപ്പിച്ച് ഇറങ്ങി തിരിച്ചല്ലേ ഓർത്ത് പോകുന്നതാണ്. അപ്പോഴത്തേക്കും മഴയൊക്കെ മാറിപ്പോയി. നമ്മൾ അടിപൊളിയായിട്ട് വെറും 7 കിലോമീറ്റർ ഉള്ളൂ മാമലക്കണ്ടം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അടിപൊളി സ്കൂളും അവിടുത്തെ സ്കൂളിന്റെ വെള്ളച്ചാട്ടവും കാണിച്ചു തരാം കേട്ടോ. ഏകദേശം നമ്മൾ മാമലക്കണ്ടം എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് വെറും 3.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഒരു അരുവി കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തിയാണ് കേട്ടോ. ഇതാണ് കണ്ടോ, ഈ ഇതുപോലത്തെ റൂട്ടാണ്. അപ്പൊ നമുക്ക് സാധാരണ വണ്ടി ഉള്ളവർക്കൊക്കെ വരാൻ പറ്റൂ കേട്ടോ. അത്ര പണ്ടത്തെ പോലെ അത്ര ബോർ റോഡൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡും കാര്യങ്ങളൊക്കെയാണ്. കേട്ടോ. ഇതൊക്കെയാണ് സൈഡിൽ കൂടെ അരുവി പോണേ. അപ്പൊ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സ്കൂളിൽ എത്തുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മളന്നേരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഹൈസ്കൂൾ മാമലക്കണ്ടം, എറണാകുളം ജില്ലയാണ് കേട്ടോ. നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള സ്ഥലമാണ്. കണ്ടോ, ഈ മാമലക്കണ്ടം ഹൈസ്കൂളിന് നേരെ ബാക്കിലായിട്ട് അരുവിയുണ്ട്. കണ്ടോ, വെള്ളച്ചാട്ടം, സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടം. കണ്ടോ, അടിപൊളിയല്ലേ? സ്കൂളുള്ളവർക്ക് അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ പറ്റും സ്കൂളിൽ വന്നവർക്ക്. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ സമയം 5-6 മണി ആവാൻ ഇനിയും 2 മിനിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ പോന്നുകൊണ്ടിരിക്കണേ മാമലക്കണ്ടത്ത് നിന്ന് നേരെ തിരിച്ച് മൂന്നാർ റൂട്ടിലേക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഉള്ള കോടയാണിത്. ഈ കോടയുടെ ഇടയിൽ നമുക്ക് ഒന്നും കാണാൻ പാടില്ല. അതുകൊണ്ട് നമ്മളത് ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ടാണ് കേട്ടോ പോകേണ്ടത്. അതേപോലെ നല്ല അടിപൊളിയുള്ള ഇത് ഇപ്പൊ ഇച്ചിരി ഇറങ്ങി വന്നപ്പോഴത്തേക്കും കോട കുറഞ്ഞു. ഓക്കെ, ഗൈസ്, ഇതാണ് നമ്മൾ കയറിപ്പോയത്. ഇവിടെ നിന്നാണ് നമ്മൾ കയറിപ്പോയത്. നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ നേരെ നമ്മൾ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ ചീയപ്പാറ വാട്ടർഫാൾസ്. പിന്നെ അത് നേരെ മൂന്നാറിലേക്കാണ് പോകുന്നത്. ഇവിടെ നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ നേര്യമംഗലം, കോതമംഗലം റൂട്ടാണ് കേട്ടോ.
ഹായ് അമ്മേ, നോക്ക്.
ഇനി കട്ട് ചെയ്തോടെ ഇത്ര. അപ്പൊ നമ്മൾ ചീയപ്പാറ വാട്ടർഫാൾസിലും വന്നിട്ട് തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇതാണ് അടിപൊളി വ്യൂസ്. ഓക്കെ, വാവ്, സൂപ്പർ. അപ്പൊ നമ്മൾ പോവാം.
ആ സീന്
അപ്പൊ നമ്മള് അങ്ങനെ മാമലക്കണ്ടം, പിന്നെ ചീയപ്പാറ വാട്ടർഫാൾസ് ഇതെല്ലാം കണ്ട് നേരെ മൂവാറ്റുപുഴ നമ്മുടെ വാഴപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. വാഴപ്പള്ളിയിലാണ് ഹോട്ടൽ ഭാരത് ഉള്ളത്.
അമ്മമ്മയുടെ വീട്ടിൽ.
അപ്പോൾ ഭാരത് ഹോട്ടലിലും കയറി ഒരു ചിക്കൻ കറി മേടിച്ച് നമ്മൾ പൊന്നിക്കുഴിയുടെ അമ്മാമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം. Okay, bye, see you.
Bye bye.